എന്നെ എവിടെയെങ്കിലും ആക്രമിക്കപ്പെടുകയോ ഞാൻ കൊല്ലപ്പെടുകയോ ചെയ്താൽ അതിൽ ഒന്നാം പ്രതി PINARAYI Vijayan, രണ്ടാം പ്രതി പി ശശി. ഞാൻ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന ഒരു വിഗ്രഹമായിരുന്നു PINARAYI Vijayan. അങ്ങനെയുള്ള PINARAYI Vijayan Lavalin കേസിൽ തട്ടിപ്പ് വീരനാണെന്ന് വ്യക്തമായ രേഖകൾ കൈവശം വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എനിക്കെന്ത് സംഭവിച്ചാൽ PINARAYI Vijayan പ്രതിയാകും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ PINARAYI Vijayan ഭീരുവായി. അതായത് പാർട്ടി അണികൾ വഞ്ചിക്കപ്പെടുക, അത് കൃത്യമായി വിളിച്ചു പറയുന്നു നമ്മൾ. PINARAYI Vijayan നിരന്തരമായി തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നു. ആദ്യം നൂറ് രൂപ കോടീൻ്റെ തട്ടിപ്പ് നടത്തുന്നെങ്കിൽ അടുത്ത ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, ഇരുപത്തിയ്യായിരം, അൻപതിനായിരം കോടീൻ്റെ ഒക്കെ തട്ടിപ്പാണ്. എൻ്റെ അറിവിലും വിവരത്തിൽ പത്തൊൻപതിനായിരം കോടി വിദേശത്ത് അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ പാർട്ട് ഇവിടെ ബി ജെ പി നേതാക്കന്മാരൊക്കെ അടക്കം നക്കുന്നുണ്ട്. അതുകൊണ്ട് ബി ജെ പി അവരെ സംരക്ഷിക്കുന്നുണ്ട്. എതിരാളി തെറ്റി നടത്തുന്നു, അത് വിളിച്ചു പറയാനുള്ള ദൗത്യമാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. ആദ്യം ആദ്യം നമ്മളെ പരിഹസിക്കും, നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് വരും. പക്ഷെ നാളെ നമ്മൾ അംഗീകരിക്കും. ഒരു നന്ദകുമാറല്ല, നൂറായിരം നന്ദകുമാർമാരിപ്പം രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്.
ഉം.
സത്യം ചെയ്ത സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തിയാൽ സത്യമേ വിജയിക്കൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള പലരും ഇപ്പോഴും ഉണ്ട്. അതൊരു വലിയ കാര്യമാണ്.
പരിചയപ്പെടുത്തലുകൾക്കും വിശേഷണങ്ങൾക്കും അതീതമായ വ്യക്തിത്വം, ഒരു പേര് കൊണ്ട് തന്നെ മലയാളികളുടെ ഹൃദയ തുടിപ്പായി മാറിയ വ്യക്തി, ധീരനും ശക്തനുമായ പത്രപ്രവർത്തകൻ ക്രൈം നന്ദകുമാർ എന്നറിയപ്പെടുന്ന ടി പി നന്ദകുമാറാണ് ഇന്ന് എന്നോടൊപ്പം ഉള്ളത്. വളരെ അഭിമാനപൂർവ്വം ഞാൻ അദ്ദേഹത്തെ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം.
സുഖല്ലേ സാറേ?
സുഖം.
സാർ, ജീവിതത്തിൽ അങ്ങ് ഇതുവരെയെങ്കിലും ഒരു ക്രൈമും ചെയ്തതായിട്ട് ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. എന്നിട്ടും ക്രൈം നന്ദകുമാർ എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ താങ്കൾ എങ്ങനെ നോക്കിക്കാണുന്നു?
ക്രൈം എന്നുള്ള പ്രസിദ്ധീകരണം അത്രയും എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നു. അത് ഞാനാണ് അതിൻ്റെ ചീഫ് എഡിറ്റർ. ഇത്ര ഇഷ്യൂ ഉണ്ടാക്കിയതും ഇളക്കി മറിച്ചതും എല്ലാം ഞാനാണ്. മാത്രമല്ല നേരിട്ടതും ഞാനാണ്. ഇത്രമാത്രം എസ്റ്റാബ്ലിഷ് ചെയ്യാൻ കാരണം ഇവരുടെ ഭരണകൂടമാണ്. കാരണം അവർ പല കള്ളക്കേസുകളെടുത്ത് എന്നെ ജയിലിലടച്ചു. അതൊക്കെ ഞാൻ എത്രമാത്രം എന്നെ ജയിലടച്ചു അതിനേക്കാൾ ശക്തമായി ഞാൻ പുറത്തിറങ്ങി അവർക്കെതിരെ പോരാടി. അപ്പോൾ അങ്ങനെയാണ് ഈ പേര് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്.
ഈ രാഷ്ട്രീയ ശക്തികൾക്കെതിരെ പോരാടുമ്പോൾ എന്താണ് താങ്കളുടെ പിറകിലുള്ള ഒരു പിൻബലം? ആരാണ് താങ്കളുടെ പിറകിൽ നിന്ന് താങ്കളെ നയിക്കുന്നത്? താങ്കൾ ഒറ്റയ്ക്കാണോ? ഇത് സാധാരണ ആളുകൾക്ക് ആളുകൾ ഉന്നയിക്കുന്ന ഒരു ചോദ്യമാണ്. ഇത് എന്നോടും പലരും ചോദിച്ചിട്ടുണ്ട്.
അതായത്
ഈ ക്രൈം നന്ദകുമാറിന്റെ പിറകിൽ ഏതെങ്കിലും രാഷ്ട്രീയ ശക്തികളോ അല്ലെങ്കിൽ വളരെ ശക്തരായ മറ്റാളുകളോ ഉണ്ടോ? ഇദ്ദേഹം ഒരു ബിനാമിയാണോ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുന്നത്.
അതായത് ഏത് കാര്യങ്ങളും ചെയ്താലും, ഏത് വലിയ ഇഷ്യൂ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ ചിന്തിക്കാത്തത്ര എക്സ്പ്ലോഷൻ ഇതിനകത്തുണ്ടാകുമ്പോൾ, വിസ്ഫോടനമുണ്ടാകുമ്പോൾ, ഭരണ മുഖ്യമന്ത്രിയും അതേപോലെ കേരളത്തിലെ ഏറ്റവും കൊമ്പന്മാരായ ആളുകളാകുമ്പോൾ അവരെ തൊടുമ്പോൾ അതിൻ്റെ പിന്നിൽ ആളുകളുണ്ടെന്ന് സംശയിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ ആരാണ് പിന്നിലുള്ളതെന്നറിയാമോ?
അവരെക്കുറിച്ചുള്ള സത്യസന്ധമായ രേഖകളും സത്യസന്ധമായ വാർത്തകളുമാണ് അതിൻ്റെ പിന്നിലുള്ളത്, അല്ലാതെ വേറൊന്നുമില്ല.
അല്ലാതെ വേറെ ഒരു പിന്നിലും മറ്റു ഒരു ബാഹ്യ ശക്തികളും താങ്കളുടെ പിന്നിലില്ല. ഈ എതിർഭാഗത്ത് നിൽക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള തെളിവുകളാണ് താങ്കളുടെ പ്രേരക ശക്തി എന്നാണോ പറയുന്നത്?
അതെ, അത് അത് മാത്രമാണ്. അതായത് ഏറ്റവും നമ്മൾ ഇന്നലെ വരെ ഏറ്റവും പ്രമുഖനെന്ന് കരുതിയ, നമ്മളെല്ലാവരും ആരാധിച്ചിരുന്ന വലിയ വിഗ്രഹങ്ങളെ കൂളായി അടിച്ച് നിരപ്പാക്കുക. അതായത് എങ്ങനെ അടിച്ച് നിരപ്പാക്കുക? അവരുടെ തട്ടിപ്പിൻ്റെ യഥാർത്ഥ രേഖകൾ, ജീവിക്കുന്ന രേഖകൾ എത്തുമ്പോൾ നമ്മൾ കൂളായി ചെയ്യാൻ പറ്റും. അങ്ങനെ ചെയ്യ അങ്ങനെ ഇല്ല എങ്കിൽ നമ്മൾ എത്ര വലിയ ശക്തി പിന്നിലുണ്ടെന്ന് പറഞ്ഞാലും, ഇങ്ങനെ കുറേ ആളുകൾ പിന്നിലുണ്ട്, ഒരു കാര്യമില്ല, നമ്മൾ പിടിച്ചകത്താക്കും.
ഇങ്ങനെ രാഷ്ട്രീയത്തിലും സമൂഹത്തിലും വളരെ ശക്തി സ്രോതസ്സുകളായ ആളുകൾക്കെതിരായിട്ട് പോരാടുമ്പോൾ താങ്കളുടെ ജീവിതത്തിൽ എന്തൊക്കെയാണ് താങ്കൾ നേരിട്ടിട്ടുള്ളത്? എന്തൊക്കെയാണ് താങ്കൾക്ക് നഷ്ടമായിട്ടുള്ളത്?
എനിക്കൊന്നും നഷ്ടമായിട്ടില്ല, നേട്ടങ്ങളേ ഉണ്ടായിട്ടുള്ളൂ. ഈ ശക്തികൾ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാർ, കേരളത്തിൽ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയുടെ അമരത്തിരിക്കുന്ന, ആർക്കും തൊടാൻ പറ്റാൻ പറ്റില്ല എന്ന് കരുതിയിരുന്ന വിഗ്രഹങ്ങൾ, അവരെ അടിച്ച് തകർക്കുമ്പോൾ പലതരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് നേരിടുന്ന രീതി തന്നെ എൻ്റെ ഒരു ഡിഫറെൻ്റാണ്. നിയമപരമായ രീതി നമ്മൾ നമ്മൾ നിയമപരമായിട്ട് നേരിടുന്നു, അവർ നിയമവിരുദ്ധമായി നേരിടുന്നു.
നിയമപരമായാണ് നേരിടുന്നത്.
അപ്പോൾ നിയമവിരുദ്ധമായ നേരിടുമ്പോൾ നമുക്കൊന്നും പറ്റാതിരിക്കുന്നത് നമ്മൾ സത്യസന്ധമായ വാർത്തകളാണ് ചെയ്തതെന്നുകൊണ്ടാണ്. സത്യം ചെയ്യുമ്പോൾ സത്യമേ വിജയിക്കുള്ളൂ. അങ്ങനെയാണ് എന്നെ തൊണ്ണൂറ്റൊമ്പതിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിൽ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്യുന്നത്. അതെന്തിനാണ്? കേരളത്തെ ഏറ്റവും ഭൂകമ്പമുണ്ടാക്കിയ ഒരു വാർത്തയായിരുന്നു ഐസ്ക്രീം പാർലർ പെൺവാണിഭം. അതിലെങ്കാടും വലിയ ഭൂകമ്പമായിരുന്നു. അതിൽ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്ന ഐസ്ക്രീം മുസ്ലിം ലീഗിൻ്റെ നേതാവിന് എതിരെ യാതൊരു തെളിവുമില്ല എന്ന് പറഞ്ഞ് പാവം ഇ കെ നായനാർ പ്രസംഗിച്ചത്.
ഉം.
അപ്പോൾ ആ പ്രസംഗിച്ചതിൻ്റെ പിന്നിൽ വലിയൊരു ചതി ഉണ്ടായിരുന്നു. ഇ കെ നായനാരുടെ മകനെ വിതുര പെൺവാണിഭത്തിൽ പ്രതിയാക്കി, പേരിലല്ല കൃഷ്ണവേണി എന്നുള്ള പേരിൽ ആകാരം ഒക്കെ തടിയും പൊക്കൊക്കെ ഒരേപോലെയാക്കി ഇങ്ങനെ ഒരാളുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇ കെ നായനാരുടെ മകനെ പ്രതിയാക്കി പി ശശി അദ്ദേഹത്തെ ബ്ലാക്ക്മെയിൽ ചെയ്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ നിയന്ത്രണം അദ്ദേഹത്തിൻ്റെ കൈവശത്തെ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രണ്ടായിരത്തൊന്ന് കാലത്തെ ഭരണത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്നിട്ട് കുഞ്ഞാലിക്കുട്ടിയുമായി ധാരണയുണ്ടാക്കി അദ്ദേഹത്തിൽ നിന്ന് ഒരു കോടി രൂപ വാങ്ങി. പിന്നെ പിണറായി വിജയൻ അന്ന് പൊളിറ്റി പാർട്ടി സെക്രട്ടറിയായി. കൈരളി ചാനൽ തുടങ്ങുന്നതിന് വേണ്ടി കുഞ്ഞാലിക്കുട്ടിയുടെ കൈവശമുണ്ടായിരുന്ന യൂസഫ് അലി തുടങ്ങി, മുഹമ്മദ് അലി, യൂസഫ് അലി, അങ്ങനെ വലിയൊരു നിരയുണ്ട് ഗൾഫ് ബിസിനസ്സുകാർ. അവരെ കംപ്ലീറ്റ് പിണറായിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അങ്ങനെ അങ്ങനെ ഡീൽ ഉറപ്പിച്ചു. അയാ പിണറായി കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചു. അപ്പം നമ്മൾ ആദ്യത്തെ മുഖം എന്ന് പറയുന്നത് ഈ മാർക്സിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന കാലത്ത് ഒരു കാരണവശാലും തട്ടിപ്പോ അല്ലെങ്കിൽ എതിരാളികളെ സംരക്ഷിക്കുകയോ ഒന്നും ചെയ്യില്ല എന്നാണ് ധരിച്ചത്.
ഉം.
പകരം അവരുടെ ഏറ്റവും വലിയ എതിരാളിയായ കുഞ്ഞാലിക്കുട്ടിയെ സംരക്ഷിച്ച് എന്ത് ചെയ്തു? ഇപ്പുറത്ത് അട്ടിമറിച്ചു. അത് വിസ്ഫോടനമാണ്. നമ്മളെ ഇതിൽ കുഞ്ഞാലിക്കുട്ടി പെട്ടു എന്നതിനെക്കാട്ടും വലു വലുതാണത്. അപ്പം അത് പൊളിച്ചോടുകൂടി എന്നോട് വിരോധമായി പി ശശിക്ക്. പി ശശിയാണ് എൻ്റെ കിങ് പിൻ എന്ന് ഞാൻ ചൂണ്ടിക്കാണിച്ചോട് എന്നെ എല്ലാ വിധത്തിലും നശിപ്പിക്കാനുള്ള ശ്രമം നടത്തും. ആദ്യം വക്കീൽ നോട്ടീസ് അയച്ചു. അതിനുശേഷം എന്നെ ശോഭന ജോർജ് എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ നേതാവിനെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിച്ച് I P Sasi തന്നെ ഒരു കള്ളപ്പരാതി ഉണ്ടാക്കി ശോഭന ജോർജിൻ്റെ കൈവശം കൊടുത്ത് ഉമ്മൻചാണ്ടി, കാർത്തികേയൻ, ആര്യാടൻ മുഹമ്മദ്, പി പി തങ്കച്ചൻ എന്നിവരെ കൊണ്ട് രണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട് ജൂൺ ഇരുപത്തെട്ടിന് ഒരു പരാതി കൊടുത്തു. ആ പരാതി കിട്ടേണ്ട താമസമുള്ളായിരുന്നു. എന്നെ കോഴിക്കോട് നിന്ന് അർദ്ധരാത്രി അറസ്റ്റ് ചെയ്തു. അർദ്ധരാത്രി ചരിത്രത്തിലാദ്യമായി ഇരുട്ടിൻ്റെ മറവിൽ ക്രൈമിൻ്റെ ഓഫീസിൽ പോലീസ് കയറി കുഞ്ഞ് ഈ പറയുന്ന ശോഭന ജോർജിൻ്റെ കാസറ്റ്, അതിൽ പി ശശി മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ച് നടത്തിയ സെക്സ് വീഡിയോസ് എല്ലാം തന്നെ കടത്തിക്കൊണ്ടുപോയി. ചരിത്ര അതിൻ്റെ സീല് സീ തെളിവൊക്കെ എടുത്തുകൊണ്ടുപോയി.
തെളിവുകൾ തെളിവുകൾ അവർ കടത്തി.
എന്നെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയെങ്കിൽ എന്നെ തൊടാൻ പറ്റിയില്ല. ഞാൻ കൂളായിട്ട് ഇറങ്ങിപ്പോന്നു.
ഉം.
കോടതി എനിക്ക് ജാമ്യം തന്നു. പിറ്റേ ദിവസം ഇറങ്ങി ഞാനിതെല്ലാം വിളിച്ചു പറഞ്ഞു. അങ്ങനെ ഞാൻ കൂടുതൽ ശക്തവാനായി.
ഉം.
പിന്നെ അതിനെ അതിന് ശേഷമുണ്ടായിട്ടുള്ള ഏറ്റവും വലിയ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ലാവ്ലിൻ കേസാണ്. ലാവ്ലിൻ കേസിൽ എന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിലെ തൊടാൻ ആർക്കും ധൈര്യമില്ലാത്ത ഒരാളെ നിലത്തിട്ടടിച്ച് ശരിയാക്കി എന്നുള്ളതാണ് സത്യം. രണ്ടായിരത്തഞ്ച് ഫെബ്രുവരി രണ്ടിന് ഞാൻ പ്രസിദ്ധീകരിച്ച കേരളം കണ്ട ഏറ്റവും വലിയ അഴിമതി വീരൻ എന്നുള്ള പേരിൽ ലാവ്ലിൻ കേസിലെ പ്രതിയായി പിണറായി വിജയനെ ചിത്രീകരിച്ചപ്പോൾ കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസ് അന്ന് കോഴിക്കോടുണ്ടായിരുന്ന പിണറായി വിജയൻ്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ മരുമകനായ മുഹമ്മദ് റിയാസിൻ്റെ നേതൃത്വത്തിൽ ഗുണ്ടകൾ വന്ന് പെട്രോളുമായി വന്ന് കാ ഓഫീസ് കത്തിക്കുകയും പിണറായിയെക്കുറിച്ചുള്ള ലാവ്ലിൻ കേസിലെയും കമല ഇന്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലെയും രേഖകൾ കടത്തിക്കൊണ്ടുപോയി. അന്ന് എന്നെ കൊല്ലാൻ വേണ്ടി കൊട്ടേഷൻ കൊടുത്തു പിണറായി. ഇത് ഞാൻ മനസ്സിലാക്കി. ഞാൻ ഹൈക്കോടതിയിൽ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്യുന്നു. അത് എന്നെ എനിക്ക് ഇത് അന്വേഷിക്കണമെന്ന്, ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഞാനത് പത്രക്കാർക്ക് കൊടുക്കുന്നു. പിണറായി വിജയനെതിരെ നേരിട്ട് വന്ന, അതായത് അദ്ദേഹമാണ് ഇതിൽ കൊല, എന്നെ എനിക്കെന്ത് സംഭവിച്ചാൽ പിണറായി വിജയൻ പ്രതിയാകും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ പിണറായി വിജയൻ ഭീരുവായി എന്നെ പ്രൊട്ടക്റ്റ് ചെയ്തു.
പ്രൊട്ടക്ട് ചെയ്യണം.
കൊട്ടേഷൻ അന്ന് മുതൽ പിണറായി വിജയൻ്റെ സംരക്ഷണയിൽ ഏറ്റവും സുരക്ഷിതനായി കഴിയുന്ന ഒരാളാണ് ഞാൻ.
സാർ, ഒരു ചോദ്യം ഇപ്പൊ ഇതിനോട് ചേർത്ത് ഞാൻ ചോദിക്കുകയാണ്.
ഈ കേരള മുഖ്യമന്ത്രി എന്ന രാഷ്ട്രീയ പ്രവർത്തകനോടോ അല്ലെങ്കിൽ പിണറായി വിജയൻ എന്ന വ്യക്തിയോടോ സാറിന് എന്തെങ്കിലും വ്യക്തി വിരോധമുണ്ടോ?
ഞാൻ ഏറ്റവും അധികം ആരാധിച്ചിരുന്ന ബഹുമാനിച്ചിരുന്ന ഒരു വിഗ്രഹമായിരുന്നു പിണറായി വിജയൻ. കോളേജിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം പിണറായി വിജയന് ജയിലിൽ ഉണ്ടായ ക്രൂരമർദ്ദനങ്ങളെക്കുറിച്ചൊക്കെ നമ്മൾ വീര ആരാധനയോട് കൂടിയിട്ട് പ്രസംഗിക്കാറുണ്ടായിരുന്നു. അങ്ങനെയുള്ള പിണറായി വിജയൻ ലാവ്ലിൻ കേസിൽ തട്ടിപ്പ് വീരനാണെന്ന് വ്യക്തമായ രേഖകൾ കൈവശം വരുമ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ രേ അദ്ദേഹം നടത്തിയ തട്ടിപ്പിനോടാണ് എനിക്ക് വിരോധം.
അല്ലാതെ പിണറായി വിജയൻ എന്ന വ്യക്തിയോട് ഒരു വിരോധവുമില്ല.
പിണറായി വിജയൻ എന്ന വ്യക്തിയോട് എനിക്ക് വിരോധമില്ല. പക്ഷേ വ്യക്തിയാണല്ലോ ചെയ്യുന്നത്.
ഉം.
എനിക്ക് വ്യക്തി ചെയ്തത് കൊണ്ടാണല്ലോ. അപ്പോൾ അദ്ദേഹത്തോട് വിരോധം എന്ന് പറയുന്നത് ഈ അഴിമതി നടത്തിയതിനോടാണ്, തട്ടിപ്പ് നടത്തിയതിനോടാണ്.
അല്ലാ അല്ലാതെ
പേഴ്സണലായിട്ട് എനിക്ക് തന്നെ പിണറായി വിജയനോട് വിരോധം.
ഉം.
പിണറായി വിജയനോടെന്നല്ല, ലോകത്തിൽ ആരോടും എനിക്ക് വിരോധമില്ല.
അല്ല, ക്രൈമിന്റെ ചാനൽ ഒരു കോൺഗ്രസ് അനുകൂല ചാനലാണ് എന്ന് പറഞ്ഞാൽ താങ്കൾ സമ്മതിക്കുമോ?
പിണറായി വിരുദ്ധ പിണറായി വിജയനെക്കുറിച്ചുള്ള സത്യസന്ധമായ വാർത്തകൾ പ്രസിദ്ധീകരിക്കുമ്പോൾ ഗുണം ചെയ്യുന്നത് കോൺഗ്രസ്.
കോൺഗ്രസിനാണോ?
ഞാൻ കോൺഗ്രസ്സുകാരൻ നല്ലതാണെന്ന് എവിടെയും പറയുന്നത് കേട്ടിട്ടുണ്ടോ?
ഉം. ഇല്ല, കോൺഗ്രസ്സുകാരുടെ അഴിമതികളിൽ പെടുന്നതാണല്ലോ നമ്മുടെ പിന്നെ കുഞ്ഞാലിക്കുട്ടിയുടെ ഐസ്ക്രീം പാർലർ കേസ്.
അല്ല, അതിൽ കോൺഗ്രസ്സുകാർ പെടുന്നില്ലല്ലോ. കുഞ്ഞാലിക്കുട്ടി തന്നെയാണ് അതിൻ്റെ അകത്തുള്ള ആൾ. പിണറായി വിജയനും അതേപോലെ പി ശശിയുമാണ് അതിലെ മുഖ്യപ്രതികൾ. അത് സെറ്റിൽ ചെയ്യുന്നത് പിണറായി വിജയനും അതുപോലെ പി ശശിയും. അതായത് കോൺഗ്രസ്സുകാർക്ക് കഴിയൂല അതിൻ്റെ അകത്ത്.
ഉം.
എവിടെ കൈയുള്ളത്? ഐസ്ക്രീം പാർലർ പെൺവാണിഭത്തെ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കോഴിക്കോട് മേയറായിരുന്ന ടി പി ദാസൻ പ്രതിയാക്കപ്പെട്ടു.
ഉം.
എന്തുകൊണ്ട് കുഞ്ഞാലിക്കുട്ടി പ്രതിയാക്കപ്പെട്ടില്ല?
ഉം.
കുഞ്ഞാലിക്കുട്ടി കൊടുത്ത് വെച്ച് നീട്ടിയ പൈസാന് മുന്നിൽ പിണറായിയും അതേപോലെ നമ്മുടെ പി ശശിയൊക്കെ വീണു. അത് കിട്ടാൻ നക്കി കുടിച്ച് നക്കി തിന്നു അതൊക്കെ. എന്നിട്ട് പാർട്ടീനെ പറ്റിച്ചു. കേരളത്തിലെ പാർട്ടിയെ പറ്റിച്ച ചതിയന്മാരാണ് ഈ രണ്ടുപേരും. അവരാണ് ഈ പാർട്ടി ഇത്രയധികം നശിപ്പിച്ചിട്ടുള്ളത്. അത് ഇന്നും അന്നും എപ്പോഴും അവർ തന്നെയാണ്.
അപ്പൊ ഈ മുഖ്യമന്ത്രിക്കെതിരായിട്ട് താങ്കൾ നിരന്തരം വാർത്തകൾ ചെയ്യുന്നുണ്ടല്ലോ. എന്നാൽ ഈ പാർട്ടിക്കകത്ത് താങ്കൾക്ക് ഒരുപാട് സപ്പോർട്ടുള്ളതായിട്ടും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് പാർട്ടി അണികൾ വഞ്ചിക്കപ്പെടുകയാണ്. അത് കൃത്യമായി വിളിച്ചു പറയുന്നു നമ്മൾ. പിണറായി വിജയൻ നിരന്തരമായി തട്ടിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആദ്യം നൂറ് രൂപ കോടീൻ്റെ തട്ടിപ്പ് നടത്തുമെങ്കിൽ അടുത്ത ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, ഇരുപത്തിയ്യായിരം, അൻപതിനായിരം കോടീൻ്റെ ഒക്കെ തട്ടിപ്പാണ്. എൻ്റെ അറിവിലും വിവരത്തിൽ പത്തൊൻപതിനായിരം കോടി വിദേശത്ത് അദ്ദേഹത്തിനുണ്ട്. അതിൻ്റെ പാർട്ട് ഇവിടെ ബി ജെ പി നേതാക്കന്മാരെ അടക്കം നക്കുന്നുണ്ട്. അതുകൊണ്ട് ആ ബി ജെ പി അവരെ സംരക്ഷിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ പറയണ്ടേ?
ഇങ്ങനെ
ആരെങ്കിലും പറയണ്ടേ? ഇപ്പം എല്ലാവരും പറയുന്നുണ്ടല്ലോ.
ഇങ്ങനെ കേരളത്തിലെ ഭരണകക്ഷിക്കെതിരായിട്ട് നിരന്തരം വാർത്തകൾ ചെയ്യുന്ന താങ്കൾക്കെതിരായിട്ട് ഒരുപാട് കേസുകൾ നിലവിലുണ്ടല്ലോ.
എൻ്റെ പേരിൽ ഒരുപാട് കേസൊന്നുമില്ല. ആപ്പാടെ ഒരു പത്ത് കേസാണ് ഉള്ളത്.
പത്ത് കേസാണുള്ളത്.
പത്ത് കേസിൽ അഞ്ച് കേസ് പിണറായി വിജയനെതിരെ വാർത്ത ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ അഞ്ച് കേസ് എന്താ അറിയോ? ആ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ചു. പിണറായി വിജയനെതിരെ വാർത്ത ചെയ്താൽ എങ്ങനെ കലാപം ഉണ്ടാവുക?
കലാപം ഉണ്ടാകുന്ന എന്ത്
അല്ല, ഇങ്ങനെ ഇത്തരം രാഷ്ട്രീയ കേസുകളിൽ ഏതെങ്കിലും കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? ഇങ്ങനെ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ പോയിട്ടുണ്ടോ?
എന്നെ സൃഷ്ടിക്കപ്പെട്ടിട്ട് ജയിലിൽ പോയില്ല.
ഉം.
കള്ളക്കേസിൽ കുടുക്കേ കള്ളക്കേസിൽ കുടു പോയി കുടുക്കി എന്നെ ജയിലിൽ അടച്ചത് അങ്ങനെ ഒരു മഹാഭാഗ്യം എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഒരുപാട് കള്ളക്കേസുകളിൽ പെടുത്തി ജയിലിലാക്കിയിട്ടുണ്ട്,
ഈ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഏറ്റവും അധികം ജയിലിൽ പോയിട്ടുള്ള പത്രപ്രവർത്തകൻ എന്നുള്ള അവാർഡ് എനിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് നാളെ.
അവാർഡ് കിട്ടിയിട്ടുണ്ട്. ആ
കാരണം അത് ആ കേസുകളെല്ലാം തന്നെ തിരിച്ച് ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ മുപ്പത്തിനാല് ദിവസം ജയിലിൽ കിടന്നതിൽ വീണ ജോർജ് പ്രതിയായിട്ട് ഞാൻ കേസ് കൊടുത്തു. എഫ് I ആർ ഇട്ട് ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് എന്ന പി നമ്പറിൽ Ernakulam north police station case എടുത്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ വീണ വീണ ജോർജ് ഓടുകയാണ് ആ കേസ് സെറ്റിൽ ചെയ്തിട്ട്.
അല്ല, ഈ കേസുകളൊക്കെ ബാധിക്കുന്നത് സ്വന്തമായിട്ട് തന്നെയാണെന്ന് കേട്ടിട്ടുള്ളത് ശരിയാണോ?
അതായത് ഞാൻ എൻ്റെ കേസുകൾ ഏകദേശം ഒരു ഡിഫമേഷൻ കേസ്, ക്രൈം എന്ന് പറയുന്ന വാരികയുള്ള സമയത്ത് എനിക്ക് നൂറോളം കേസുണ്ടായിരുന്നു. അതിൽ ഒരു അറുപത് കേസുകൾ ഞാൻ നേരിട്ട് വാദിച്ച് ജയിച്ചിട്ടുള്ളതാണ്.
ഉം.
അത് ഈ നമ്മുടെ എം കെ അല്ല നമ്മുടെ ഉണ്ടല്ലോ Baby M M A Baby അടക്കമുള്ള കേസുകൾ ഞാൻ നേരിട്ട് എം എ ബേബിനെ വിസ്തരിച്ചിട്ടുള്ള എല്ലാ പത്ര ദൃശ്യമാധ്യമങ്ങളും എപ്പോഴും കത്തിക്കുന്നതാണ്.
M A ബേബിയോ? ഉം. സ്വരലയ അഴിമതിയായിട്ട് ബന്ധപ്പെട്ടത്
സ്വരലയ അഴിമതി മാത്രമല്ല, അയാളുടെ പെൺവാണിഭും കവിയൂർ കേസിലെ നാരായണ നമ്പൂതിരിയെ പീഡിപ്പിച്ചതെല്ലാം ഞാൻ അയാൾ ചോദിച്ചത് എല്ലാവർക്കും അറിയുന്നതാണ്.
ഈ കവിയൂർ കേസിലും കിളിരൂർ കിളിരൂർ കേസിലൊക്കെ താങ്കൾ ശക്തമായിട്ട് ഇടപെട്ടിട്ടുള്ളതായിട്ട് അറിഞ്ഞിട്ടുണ്ട്. ആ കേസുകളുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ് സർ?
അതായത് അതിൽ പിന്നെ സി ബി ഐ തന്നെ ഓഫീസർ തന്നെ ഏറ്റവും വലിയ കള്ളൻ തട്ടിപ്പുകാരനായിക്കൊണ്ട് പ്രതികളുമായി ചേർന്നുകൊണ്ട് ആ കേസ് അട്ടിമറിച്ചു.
ഉം.
അച്ഛൻ നാരായണൻ നമ്പൂതിരിയെ മകളെ പീഡിപ്പിച്ചു എന്ന് കഥയുണ്ടാക്കി. എന്നിട്ട് മരിച്ചു പോയ ആ കുടുംബം ആരും എഴുന്നേറ്റ് വരില്ല, മരിച്ചുപോയ കുഴിമാടത്തു നിന്ന് എഴുന്നേറ്റ് വരില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് എന്ത് തമ്മാടത്തിലും കാണിക്കാമെന്ന് കാണിച്ചു.
മരിച്ചുപോയൊരാള്.
പക്ഷെ അത് പൊളിച്ചു.
ഉം.
തുടർന്ന് എല്ലാ തെളിവുകളും നശിപ്പിച്ചു. ഡി എൻ എ ടെസ്റ്റ് നടത്തി. അനഘയുടെ രഹസ്യഭാഗത്ത് നിന്ന് കിട്ടിയ സ്പേമൻ സ്പെർമറ്റോസോവ നശിപ്പിക്കപ്പെട്ടു. അതാരാ നശിപ്പിച്ചത്? ഡി ഐ ജി ശ്രീലേഖ അടക്കം അതിൻ്റെ അകത്ത് പ്രതിയാവേണ്ടതാണ്.
ഈ ഉം.
ഞാൻ അതിനുവേണ്ടി ഹൈ ഫൈറ്റ് ചെയ്യാൻ പോവുകയാണ്. ഡി ഐ ജി ശ്രീലേഖ എന്ന അന്വേഷണ ഉദ്യോഗസ്ഥ അവർ തുടങ്ങി. ആരൊക്കെ ഇത് അട്ടിമറിച്ചോ അവരെല്ലാം പ്രതിയാവില്ല. ഏറ്റവും ഒന്നാം പ്രതിയാവുന്നെന്ന് ആവാൻ പോകുന്നത് നമ്മുടെ എസ് പി നാരായണ നന്ദകുമാർ നായരായിരിക്കും. അദ്ദേഹമാണ് സി ബി ഐ അന്വേഷണ ഉദ്യോഗസ്ഥൻ.
താങ്കൾക്ക് ധീരനായ പത്രപ്രവർത്തനങ്ങളുള്ള കൊച്ചിൻ ഹനീഫ അവാർഡ് ഈയിടെ ലഭിക്കുകയുണ്ടായല്ലോ അല്ലേ? ധീരനായ പത്രപ്രവർത്തനങ്ങളുള്ള അവാർഡ്.
അതെ അതെ
ഇങ്ങനെ അവാർഡുകൾ താങ്കളെ എത്രമാത്രം ശക്തനാക്കുന്നുണ്ട്?
അവാർഡ് എന്നെ ശക്തനാക്കുന്നൊന്നുമില്ല. അത് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ കൊച്ചിൻ ഹനീഫ അവാർഡ് വാങ്ങാൻ കാരണം എനിക്ക് കുറേ അവാർഡുകൾ എന്നെ തേടി വരാറുണ്ട്. ഞാൻ അത് വലിയ വില കൊടുക്കാറില്ല. കൊച്ചിൻ ഹനീഫയ്ക്ക് ഉള്ള അവാർഡ് എന്ന് പറയുന്നത് അദ്ദേഹം ഈ നാട് ഇന്നലെ വരെ എന്നുള്ള സിനിമയിൽ ടി പി ചന്ദ്ര ചന്ദ്രകുമാർ എന്ന പേരിൽ ടി പി നന്ദകുമാറിനെ അനുകരിച്ച് എന്നെ അനുകരിച്ച് ക്രൈം ഫയൽ എന്ന് പറയുന്ന ഒരു പത്രത്തിൻ്റെ എഡിറ്ററായി ക്രൈമിനെ അനുകരിച്ച് അത് ഒരു കേസ് തെളിയിക്കുന്ന അത് കാര്യമാണ്. അത് ഞാൻ മുമ്പ് തെളിയിച്ചൊരു കേസുമായി ബന്ധപ്പെട്ട് കണക്ട് ചെയ്തിട്ടുള്ളൊരു വാർത്തയും അതിൻ്റെ ഭാഗമായി അദ്ദേഹം അഭിനയിച്ചിട്ടുള്ളതാണ്. അദ്ദേഹം വളരെ മനോഹരമായി അഭിനയിച്ചു. മാത്രമല്ല അത് പഠിക്കാൻ വേണ്ടി I V ശശിയും അദ്ദേഹവും എൻ്റെ കൂടെ എന്നെ വിളിച്ചു വരുത്തുകയും ഒരാഴ്ച അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എറണാകുളത്ത്.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ പേരിൽ കിട്ടുന്ന അവാർഡ് ഒരു അഭിമാനമായി കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്.
എന്താണ് ഈ തൊപ്പിയുടെ പിന്നിലുള്ള ഒരു സ്റ്റോറി എന്ന് പറയാമോ സാർ? ഈ തൊപ്പിയെക്കുറിച്ച് ഞാനൊരു സ്റ്റോറി പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ തൊപ്പി വെക്കുമ്പോൾ താങ്കൾ ഭയങ്കര ശക്തിമാനാകുന്നു എന്നൊക്കെ കേൾക്കുന്നത് ശരിയാണോ? തൊപ്പി മാറ്റുന്ന നന്ദകുമാർ ഒരു വേറൊരു വ്യക്തിയും തൊപ്പി വെക്കുന്ന നന്ദകുമാർ ഭയങ്കര ധീരനായ വ്യക്തി എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, അത് ശരിയാണോ?
ധീരതയ്ക്ക് അതുമായിട്ട് യാതൊരു പരിചയമൊന്നുമില്ല.
പിന്നെ എന്താണ് ഈ തൊപ്പിയുടെ പിറകിലുള്ള രഹസ്യം?
ഞാൻ കോളേജിൽ പഠിക്കുമ്പം ഞാൻ പത്രപ്രവർത്തനം നടത്തിയുള്ള ഒരാളാണ്.
അതെ അതെ,
ആ പത്രപ്രവർത്തനം നടത്തി കോളേജിൽ പഠിക്കുന്ന സമയത്താണ് ഞാൻ ഫിസിക്സ് ചെയ്യുന്ന ഐച്ഛിക വിഷയമായി എടുത്ത് അവസാന വർഷമാകുമ്പോൾ ഞാനൊരു കേരളദേശം എന്നുള്ള പറയുന്ന പ്രസിദ്ധീകരണത്തിന് വേണ്ടി വർക്ക് ചെയ്തിരുന്നു. ആ സന്ദർഭത്തിൽ പ്രമുഖരായ എഴുത്തുകാരെ, രാഷ്ട്രീയക്കാരെ ഇൻ്റർവ്യൂ ചെയ്യാൻ അവസരം കിട്ടി. അങ്ങനെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനായിരുന്നു, സാഹിത്യകാരനായിരുന്നു, ഒരു ദേശത്തിൻ്റെ കഥയുടെ രചയിതാവായി ജ്ഞാനപീഠ അവാർഡ് കിട്ടിയ എസ് കെ പൊറ്റക്കാട്.
എസ് കെ പൊറ്റക്കാട്.
അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ എനിക്കൊരു അവസരം കിട്ടി.
ഉം.
അദ്ദേഹം യാത്രാപ്രിയനായിരുന്നു. യാത്രാ വിവരണങ്ങൾ ധാരാളം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ കാപ്പിരികളുടെ നാട്ടിലൂടെയും അങ്ങനെയുള്ള ഒത്തിരി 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 പുസ്തകങ്ങൾ.
എസ് കെ പൊറ്റക്കാടിന്റെ നാട്ടിലല്ലേ താങ്കൾ?
അപ്പോൾ എസ് കെ മിഠായി തെരുവിലൂടെ നമ്മളെ സ്വന്തം മിഠായി തെരുവിലൂടെ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് എസ് കെ പൊറ്റക്കാടിൻ്റെ പ്രതിമ തന്നെ ഉണ്ട്.
കോഴിക്കോട്.
അപ്പോൾ അങ്ങനെയുള്ള വ്യക്തിത്വമുള്ള അദ്ദേഹവുമായി ഒരു ഇൻ്റർവ്യൂ നടത്തിയ ശേഷം ഞാനത് വാർത്ത പ്രസിദ്ധീകരിച്ച പബ്ലിക്കേഷനുമായി അദ്ദേഹത്തിനടുത്ത് എത്തിയപ്പോൾ അദ്ദേഹം എഴു പുറ പോയിട്ട് എനിക്ക് മടങ്ങി വന്നിട്ടൊരു തൊപ്പി സമ്മാനിച്ചു. ഈ തൊപ്പി നന്ദകുമാറിന് ചേരും. മാത്രമല്ല എന്നോട് വന്ന് കണ്ടിട്ട് പറഞ്ഞു, നന്ദകുമാർ ഈ അടി നമ്മൾ വളരെ ഗംഭീരമായിട്ടുണ്ട്, വലിയൊരു പത്രപ്രവർത്തകനാവും എന്നുള്ളൊരു ഇതും തന്ന് ഈ തൊപ്പി നന്ദകുമാർ നന്ദകുമാർ ചേരും, പത്രപ്രവർത്തന രംഗത്ത് ഇത് ഉപയോഗിക്കണം എന്നുള്ളൊരു നിർദ്ദേശം അദ്ദേഹം പറഞ്ഞു.
ഉം. തന്നു. ഉം.
അന്ന് മുതൽ ഒരു ആവേശമായിട്ട് ഞാൻ തൊപ്പി വെക്കുന്നു. അത് അന്ന് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ കോളേജിൽ പഠിക്കുന്ന കാലത്ത് കോളേജിൽ അടക്കം ഞാൻ അവസാനം പരി അവസാനം അവിടുന്ന് വിട്ടു പിരിയുന്ന കോളേജ് വിട്ടു വരുമ്പോൾ ഈ തൊപ്പി വെച്ചിട്ടാണ് യാത്രകളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
ഉം.
പക്ഷേ നമ്മൾ എസ് കെ പൊറ്റക്കാടിനോട് അത് എല്ലാ കാലത്തും കടപ്പെട്ട് നിൽക്കുന്നൊരു തൊപ്പിയാണ്.
തൊപ്പിയാണ്. ഈ തൊപ്പി എസ് കെ പൊറ്റക്കാടിനോട് കടപ്പാടുള്ളത് ആണ് ഈ തൊപ്പിയുടെ പിന്നിലുള്ള ചരിത്രം.
അദ്ദേഹത്തെ ഒരു ഇൻ്റർവ്യൂ ചെയ്യാൻ ഭാഗ്യം കിട്ടാന്ന് പറഞ്ഞാൽ അതൊരു
അതേസമയം ഭയങ്കര സംഭവമാണ്. ഈ പത്രപ്രവർത്തന രംഗത്തിലേക്ക് സാറ് വന്നിട്ട് ഏകദേശം മുപ്പത് വർഷത്തോളമായി എന്നാണോ പറയുന്നത്?
ആയിരത്തി തൊള്ളായിരത്തി എൺപത് എന്ന് പറയുമ്പോൾ ഇരു നാൽപ്പത്തി അഞ്ച് വർഷം പിന്നിട്ടു.
അതായത് അര നൂറ്റാണ്ട് ആകാൻ പോകുന്നു പത്രപ്രവർത്തനം.
അതാണ് ഞാൻ പറഞ്ഞത്, സിന്ധുക്കെ ജനിക്കുന്നതിന് മുമ്പ് പത്രപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ ജനിക്കുന്നതിന് മുമ്പ് സാറ് പത്രപ്രവർത്തന രംഗത്തേക്ക് വന്നു. അപ്പോൾ ഈ സാറിന് ആരെയാണ് സാറ് റോൾ മോഡലാക്കി ഈ പത്രപ്രവർത്തന രംഗത്തേക്ക് വന്നത്?
എനിക്കങ്ങനെ
അല്ലെങ്കിൽ ആരാണ് സാറിന് ഇങ്ങനെ പത്രപ്രവർത്തകനാകാനുള്ള ഒരു പ്രചോദന ശക്തിയായിട്ട് സാറിന്റെ മനസ്സിലുള്ളത്?
അതായത് എൻ്റെ കുട്ടിപ്രായം എന്ന് പറയുന്നത് എൻ്റെ പിതാവ് കെ ദാമോദരൻ നായർ പഴയകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചുള്ള കഥകൾ, അദ്ദേഹം നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അനീതിക്കും അഴിമതിക്കും അതേപോലെ ഉച്ചനീചത്വങ്ങൾക്കെതിരെ അന്ന് നടത്തിയിട്ടുള്ള പോരാട്ടങ്ങൾ, അന്ന് പാർട്ടി കാർഡ് കിട്ടണമെങ്കിൽ വളരെ കഷ്ട വിശ്വാസമുള്ളവർക്ക് മാത്രമേ, അത്ര ത്യാഗം ചെയ്യുന്നവർക്ക് മാത്രമേ, ധീരന്മാർക്ക് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ പാർട്ടി കാർഡുണ്ടായിരുന്ന ഒരാളാണ് എൻ്റെ പിതാവ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് കാലത്ത് പാർട്ടി നിരോധിച്ച, കൽക്കട്ട തീസിസിന് ശേഷം പാർട്ടി നിരോധിച്ച കാലഘട്ടത്തിൽ പാർട്ടി കാർഡുണ്ടായിരുന്ന അദ്ദേഹത്തെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇ എം എസിനെ അടക്കമുള്ള ആളുകളെ ഒളിവിൽ താമസിച്ചതിനാണ് അറസ്റ്റ് ചെയ്തത്. ഭാഗ്യം കൊണ്ടാണ്, കോൺ വലിയൊരു തറവാടായതുകൊണ്ട്, സാമൂതിരി രാജ കുടുംബവുമായി ബന്ധപ്പെട്ട ഒരു തറവാടായതുകൊണ്ട് കോൺഗ്രസ്സുകാരായിരുന്നു കൂടുതലുണ്ടായത്. അതുകൊണ്ട് പോലീസിന് രക്ഷപ്പെട്ടു. പക്ഷെ അന്ന് മുതൽ പാർട്ടി വളർത്തിയെടുക്കാൻ വേണ്ടി ഇതിനുവേണ്ടി ഫൈറ്റ് ചെയ്ത ഒരു രക്തം ആണ് എൻ്റെ പിതാവിൽ നിന്ന് കിട്ടിയ ആവേശവും ഊർജ്ജസ്വലതയും ധീരതയും ഒക്കെയാണ് അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ പുലർത്തുന്നത്. അന്ന് പറയുന്നൊരു കാര്യമുണ്ട്, ഏത് കൊലകൊമ്പനാണെങ്കിലും തെറ്റ് ചെയ്താൽ തുറന്ന് പറയാനുള്ള തൻ്റെ ഇടമുണ്ടാവണം, അത് സത്യം പറഞ്ഞാൽ സത്യം മാത്രമേ വിജയിക്കുള്ളൂ എന്നൊക്കെ പറയുന്ന പല കാര്യങ്ങൾ എൻ്റെ മനസ്സിനുള്ളിൽ കയറി കിടന്നു. അതാണ് ധൈര്യം എനിക്ക് ഇത്രമാത്രം കിട്ടിയതും ഞാൻ പോരാടുന്നത്. കാരണം നമ്മൾ തെറ്റ് ചെയ്യാത്തിടത്തോളം കാലം, എതിരാളി തെറ്റ് ചെയ്യുന്നിടത്തോളം അത് വിളിച്ചു പറയാനുള്ള ദൗത്യമാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. അത് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ടാവും. ആദ്യം ആദ്യം നമ്മളെ പരിഹസിക്കും, നമ്മളെ ആക്രമിക്കാൻ ശ്രമിച്ചെന്ന് വരും. പക്ഷെ നാളെ നമ്മൾ അംഗീകരിക്കും.
അംഗീകരിക്കും.
അതാണ് ഇവിടെ നടന്നിട്ടുള്ളത്. പിണറായി വിജയനെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചപ്പോൾ എന്തൊക്കെയായിരുന്നു കേരളം മുഴുവൻ ഇളക്കി മറിച്ച്. ആദ്യം ഒരു പത്രക്കാരി ഏറ്റെടുത്തിട്ടില്ല, ഐസ്ക്രീം പാർലർ ആരും ആദ്യം ഏറ്റെടുത്തില്ല. പിന്നീട് രണ്ടായിരത്തി നാലിൽ ഇന്ത്യ വിഷൻ ഏറ്റെടുത്തപ്പോൾ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഇതേപോലെ തന്നെ ലാവലിൻ കേസിൽ അദ്ദേഹത്തിന് രണ്ടായിരത്തി ആറിൽ മുഖ്യമന്ത്രിയാകേണ്ടായിരുന്നു, വി എസ് എച്ച് എന്ന മുഖ്യമന്ത്രിയാകേണ്ടി വന്നു. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ തലയ്ക്ക് മുകളിൽ തൂങ്ങിക്കിടക്കുന്ന ഡെമോക്രസിൻ്റെ വാള് പോലെ ആണ് സുപ്രീം കോടതിയിലെ ലാവലിൻ കേസ്. അതിൽ കൃത്യമായി പിണറായി വിജയൻ ഇരുന്നൂറ്റി എഴുപത്തി എട്ട് കോടി രൂപ തട്ടിപ്പ് നടത്തിയതിൻ്റെ കൃത്യമായ രേഖയാണ്.
സാർ, ഈ ഗവൺമെന്റ് വന്നതിന് ശേഷം നിരവധി കേസുകളിൽ ആരോപണ വിധേയനായിട്ട് യാതൊരുവിധ തെളിവുകളുമില്ലാതെ വെറും ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ താങ്കൾ ഒരുപാട് ജയിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടല്ലേ? പക്ഷേ പക്ഷെ ഒരു കേസിൽ പോലും താങ്കളെ ശിക്ഷിച്ചിട്ടില്ല.
കേസ് എവിടെ എത്തിയില്ല, കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല. മാത്രമല്ല കേസെടുക്കുന്ന പോലീസുകാർക്കറിയാം മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞിട്ട് കേസെടുക്കുകയാണെന്നുള്ളത്.
കേസെടുക്കുകയാണ്. അപ്പോൾ ഈ ജയിലിലായിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അല്ലെങ്കിൽ ജയിലിനുള്ളിലായിരിക്കുമ്പോൾ എങ്ങനെയാണ് താങ്കൾ സമയം ചിലവഴിച്ചിരുന്നത്?
അതായത് ആദ്യം തന്നെ ജയിലിൽ പോയാൽ നമ്മൾ സൂക്ഷിക്കേണ്ട കാര്യം, ജയിലിൽ വെച്ച് ക്രിമിനലിനെ കൊണ്ട് ഏറ്റുമുട്ടി കൊല്ലാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ഉം.
അത് പിണറായി വിജയന് എൻ്റെ കാലത്തായതുകൊണ്ട് എനിക്ക് പ്രൊട്ടക്ഷനാണ്. പക്ഷേ എന്നിരുന്നാലും കോടതിയിൽ നിർദ്ദേശപ്രകാരം എനിക്ക് പ്രത്യേക സംരക്ഷണം ഉണ്ടായിരുന്നു. പ്രത്യേക സെല്ലിൽ എല്ലാ സൗകര്യങ്ങളും കിട്ടിയിരുന്നു. എനിക്ക് സാധാരണ കിട്ടാത്ത എല്ലാ സൗകര്യങ്ങളും, ഫോൺ ചെയ്യാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്, എഴുതാനുള്ള സൗകര്യമുണ്ട്, വായിക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്, നടക്കാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്, പിന്നെ എല്ലാവരെയും മിങ്കിൾ ചെയ്യാനുള്ള സൗകര്യം കിട്ടിയിട്ടുണ്ട്.
ഉം. TPNANDAKUMAR എന്ന പത്രപ്രവർത്തകന് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ അത് പിണറായി വിജയന്റെ നിർദ്ദേശാനുസരണമാണ് എന്നുള്ളത് സമൂഹത്തിലെല്ലാവരും ചിന്തിക്കുമെന്നും അത് അതാണ് സത്യമെന്നും അതുകൊണ്ട് താങ്കളെ പ്രൊട്ടക്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിനും മുഖ്യമന്ത്രിക്കും ഉണ്ടെന്നും അതുകൊണ്ട് താങ്കൾ സുരക്ഷിതനാണെന്നുമാണ് താങ്കൾ വിശ്വസിക്കുന്നത്.
എനിക്കല്ല, അതാണ് സത്യം. ഈ അല്ല, അടിവരയിട്ട് പറയാം, എനിക്കെന്തും പറ്റിയാൽ അത് പിണറായി വിജയനും പി ശശിയാണ്.
ഉം.
അതിലപ്പുറത്തെ ഇന്നെ തൊടാൻ ആർക്കും ധൈര്യമില്ലാത്തതാണ്.
അപ്പൊ താങ്കളെ സംരക്ഷിക്കേണ്ട
ആരും തൊട്ടാൽ, ഏതെങ്കിലും വേറെ ആരും തൊട്ടാൽ പോലും അത് നോക്കേണ്ട ഉത്തരവാദിത്വം പിണറായി വിജയനാണ്.
അപ്പൊ താങ്കളെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം ഗവൺമെന്റിന് നിക്ഷേപ
പിണറായി വിജയനും പി ശശിക്കുമായിരിക്കും അതിൻ്റെ പരിപൂർണ്ണ ഉത്തരം. എന്നെ എവിടെയെങ്കിലും ആക്രമിക്കപ്പെടുകയോ ഞാൻ കൊല്ലപ്പെടുകയോ ചെയ്താൽ അതിൽ ഒന്നാം പ്രതി പിണറായി വിജയനും രണ്ടാം പ്രതി പി ശശിയുമായിരിക്കും.
ഇത്തരം ഇത്തരം തീവ്രമായ ഒരു ഒരു പത്രപ്രവർത്തന രംഗത്ത് തീവ്രമായി ഇങ്ങനെ നിൽക്കുമ്പോൾ കുടുംബത്തിൽ നിന്ന് താങ്കൾക്ക് നല്ല സപ്പോർട്ട് കിട്ടുന്നുണ്ടോ സർ? എങ്ങനെയാണ് കുടുംബവും ഈ പത്രപ്രവർത്തനവും തമ്മിൽ ഒരുമിച്ച് താങ്കൾക്ക് കൊണ്ടുപോകാനാകുന്നത്? അതിനെക്കുറിച്ചൊന്ന് വിശദീകരിക്കാമോ?
നമ്മൾ കുടുംബത്തെ കുടുംബമായി കാണണം. അവർക്ക് ഞാൻ തെറ്റുകാരനല്ലാന്ന് പൂർണ്ണമായി ബോധ്യം വേണം.
ഉം.
ഞാൻ ഏതെങ്കിലും തട്ടിപ്പ് നടത്തുകയോ വെട്ടിപ്പ് നടത്തുകയോ ചെയ്താൽ അവർ പേടിക്കും. അവർക്ക് മറ്റുള്ളവർക്ക് താൽക്കാലിക ബുദ്ധിമുട്ടുകൾ മാത്രമാണ്. പിന്നെ അവർക്കറിയാം ഞാൻ തെറ്റ് ചെയ്യില്ല, ഞാൻ കൂളായിട്ട് ജയിലിൽ പോയാൽ കൂടുതൽ ശക്തനായി തിരിച്ചു വരും, ഈ പിടിക്കാൻ വന്ന ആൾക്കാർ കുടുങ്ങും എന്ന് അവർക്കറിയാം. ഇതുവരെയുള്ള ചരിത്രം അതാണ്.
കുടുംബത്തെ ഒന്ന് പരിചയപ്പെടുത്താമോ സർ?
കുടുംബം എന്ന് പറയുന്നത് എൻ്റെ ഭാര്യ ദീപ, മകൻ അമർദീപ്, പിന്നെ ഇതാണ് എൻ്റെ കുടുംബം എന്ന് പറയുന്നത്.
ഉം.
പിന്നെ ഭാര്യയുടെ അമ്മയാണ് എൻ്റെ കൂടെ ഉള്ളത്.
കൂടെയുള്ളത്.
അച്ഛൻ അമ്മ മരിച്ചു, എൻ്റെ അച്ഛനമ്മ മരിച്ചു. പിന്നെ എൻ്റെ സഹോദരങ്ങൾ, ആ സഹോദരന്മാർ ആറ് പേരുണ്ടായിരുന്നത്. അവർ കോഴിക്കോട് താമസിക്കുന്നത്.
കേരളത്തിലെ മാധ്യമ പ്രവർത്തന രംഗത്ത് TPNANDAKUMAR എന്ന ഒരൊറ്റ വ്യക്തി മാത്രമേ ഇങ്ങനെ ശക്തനും ധീരനുമായ ഓ എന്താണ് നമ്മുടെ വോയേജ് ഓഫ് ട്രൂത്ത്ഫുൾ ട്രൂത്ത്ഫുൾനെസ് അല്ലേ എന്നുള്ള നിലയിൽ സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തുന്ന ഒരേ ഒരു പത്രപ്രവർത്തകൻ TPNANDAKUMAR എന്നാണ് ഇപ്പോൾ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നത്. ഇനി ഒരു TPNANDAKUMAR മറ്റൊരാളെ നമുക്കൊരു ടി പി നന്ദകുമാറിന്റെ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാനോ പ്രതീക്ഷിക്കാനോ പറ്റുമോ സർ? സാറിനെ പോലെ ഇത്രയും ധീരതയോടെ രാഷ്ട്രീയ ശക്തികൾക്കെതിരെ പോരാടുന്ന ഒരു പത്രപ്രവർത്തകൻ അല്ലെങ്കിൽ ഒരു ടി പി നന്ദകുമാറിന്റെ ഒരു പ്രതിരൂപമായിട്ട് ഒരാളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ സർ?
അതായത് ഞാൻ ചെയ്തിട്ടുള്ള പത്രപ്രവർത്തനം മാത്രമല്ല, നിയമ പോരാട്ടം കൂടിയാണ്. അത് കേരളത്തിലെ ഏറ്റവും ശക്തനായ പിണറായി വിജയൻ അടക്കമുള്ള, കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ള, എം എ ബേബി അടക്കമുള്ള, അതേപോലെ പോലീസ് ഓഫീസർമാരടക്കമുള്ള ശൃംഖലയ്ക്കെതിരെയാണ് കോടതികളിലടക്കം ഞാൻ ഫൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ ഫൈറ്റ് ചെയ്തപ്പോൾ അതേ സമയത്ത് മറ്റുള്ളവർ പല ഇപ്പോൾ ഓൺലൈൻ ചാനലുകളെല്ലാം തന്നെ എൻ്റെ പാത പിന്തുടർന്ന് ഇതേപോലെ പ്രവർത്തിക്കുന്നുണ്ട്. പക്ഷെ അവരാരും തന്നെ നിയമ പോരാട്ടം നടത്താൻ പോയിട്ടില്ല. പിണറായി വിജയനെതിരെയുള്ള നേരെ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും ശക്തമായ നിയമ പോരാട്ടം നമ്മൾ പിണറായി വിജയനെതിരെയുള്ള പോരാട്ടമാണ്. അതുപോലെ കവിയൂർ കേസിലെ പോരാട്ടമാണ്, മലബാർ സിമെൻറ്റിലെ പോരാട്ടമാണ്. ഇതൊക്കെ സി ബി ഐനെ കൊണ്ടുവന്നിട്ട് അവർക്ക് അവർക്ക് തെളിവുകൾ കൊടുത്ത് ഫൈറ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. എന്നാൽ പത്രപ്രവർത്തനത്തിൽ ഞാൻ കേരളത്തിലെ ഏറ്റവും കൊലക്കൊമ്പന്മാരെന്ന് പറയുന്ന എല്ലാ പാർട്ടിയിലെയും പ്രമുഖരായ നേതാക്കന്മാരെ തുറന്ന് കാണിച്ചിട്ടുണ്ട് ഞാൻ. അത് ഒരാളെ മാത്രമല്ല, നമുക്കറിയാം കെ കരുണാകരൻ്റെ മകൾ പത്മജ, പത്മജയുടെ എല്ലാ സംഭവങ്ങളും ഞാനാണ് പുറത്തു കൊണ്ടുവന്നത്.
ഉം.
അതായത് എറണാകുളം കളക്ടറായിരുന്ന തോമസ് തോമസ് ഐസക് അല്ല തോമസ് ജോസഫുമായിട്ടുള്ള ബന്ധം, അതിലുണ്ടായിട്ടുള്ള കേസുകൾ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ശോഭന ജോർജ് കോൺഗ്രസ്സുകാരി, ഇതേപോലെ തന്നെ നമ്മുടെ ലീഗ് എടുക്കുകയാണെങ്കിൽ കുഞ്ഞാലിക്കുട്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും അറിയുന്നതാണ്.
മേ
അതേപോലെ തന്നെ പിണറായി സി പി എം, അതേപോലെ കോടിയേരി ബാലകൃഷ്ണൻ, എം എ ബേബി, അതേപോലെ തന്നെ വിവിധ മേഖലകളെ മത മതമേല മേധശ്യം മേലധ്യക്ഷന്മാർ.
മുരിങ്ങൂർ ധ്യാന കേന്ദ്രത്തിൽ നിന്ന്.
മുരിങ്ങൂർ ധ്യാനകേന്ദ്രം മാത്രമല്ല, അഭയ കേസിൽ ഞാനാണ് ആദ്യമായിട്ട് പ്രതികളെ ഫോട്ടോ സഹിതം പതിനാല് വർഷം മുമ്പ് പ്രതികളെ കുറ്റക്കാരാണെന്ന് കണ്ട് അറസ്റ്റ് ചെയ്യുന്നതിനെ പതിനാല് വർഷം മുമ്പ് ഞാൻ പബ്ലിഷ് ചെയ്തതാണ്.
ഉം.
അപ്പം അങ്ങനെ വേറെ ആരും ഉണ്ടോ എന്നെനിക്കറിയില്ല. പക്ഷേ പലരും ആ രംഗത്തേക്ക് വന്നിട്ടുണ്ട്. ഒരു നന്ദകുമാറല്ല, നൂറായിരം നന്ദകുമാർമാരിപ്പം രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്.
ഉം.
സത്യം ചെയ്ത സത്യസന്ധമായ പത്രപ്രവർത്തനം നടത്തിയാൽ സത്യമേ വിജയിക്കൂ എന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ള പലരും ഇപ്പോൾ ഉണ്ട്. അതൊരു വലിയ കാര്യമാണ്.
ഇനിയും സത്യസന്ധമായ പത്രപ്രവർത്തന രംഗത്തേക്ക് വരുന്ന എല്ലാ പേർക്കും താങ്കൾ ഒരു മാതൃകയായിട്ടിരിക്കട്ടെ, താങ്കളൊരു പ്രചോദക ശക്തിയായിട്ടിരിക്കട്ടെ. എല്ലാവിധ ഭാവുകങ്ങളും sir. Thank you so much.
നന്ദി, നമസ്കാരം.